ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
യുദ്ധം വരട്ടെ എന്ന മനോഭാവം ജനങ്ങളിൽ വളർത്തുന്നത് ഫാസിസമാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി കെ.വി അബ്ദുൾ ഖാദർ. ഫാസിസത്തിനെതിരെ സോവിയറ്റ് ചെമ്പട നേടിയ വിജയത്തിന്റെ അനുസ്മരണത്തിന്റെ ഭാഗമായി ഹോച്ച്മിൻ പഠന കേന്ദ്രം സംഘടിപ്പിച്ച ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യുദ്ധത്തെ മഹത്വവൽക്കരിക്കുന്ന ദൗത്യം മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഏറ്റെടുക്കുകയാണ്. ക്ലാസിക്കൽ ഫാസിസത്തിന്റെ പൂർണ്ണരൂപം ഇന്ത്യയിൽ ആയിട്ടില്ലെങ്കിലും നവഫാസിസത്തിന്റെ പ്രത്യക്ഷ രൂപങ്ങൾ രാജ്യത്ത് ഉദയം കൊണ്ടു കഴിഞ്ഞതായും അബ്ദുൾ ഖാദർ പറഞ്ഞു. മുൻ മന്ത്രി സി രവീന്ദ്രനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. ജനാധിപത്യത്തിന്റെ തകർച്ചയാണ് ഫാസിസത്തിന്റെ വളർച്ചയെന്ന് അദ്ദേഹം പറഞ്ഞു. ഗുരുവായൂർ സെക്കുലർ ഹാളിൽ നടന്ന പരിപാടിയിൽ എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. M Balaji, T V Haridasan, T T Sivadasan, Sheeja Prashant, P A Rameshan, K Kochaniyan, Shiny Shaji, Vijitha Santhosh എന്നിവർ സംസാരിച്ചു.
കാഴ്ചപ്പാടുകൾക്ക് അപ്പുറത്തുള്ള മനുഷ്യരെ മനുഷ്യരായി ഹിറ്റ്ലറും കൂട്ടാളികളും കണ്ടിരുന്നില്ല. മനുഷ്യന്റെ ദീനവിലാപങ്ങൾ, ജീവിക്കാനുള്ള മനുഷ്യന്റെ വാഞ്ഛ, ഇതെല്ലാം അക്കാലത്തെ പുസ്തകങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ആൻ ഫ്രാങ്ക് എന്ന 13 വയസ്സുള്ള പെൺകുട്ടിയുടെ ഒരു ഓർമ്മക്കുറിപ്പുണ്ട്. ഓർമ്മക്കുറിപ്പല്ല, അവളുടെ ഡയറി കുറിപ്പുകളാണ്. ആൻ ഫ്രാങ്ക് ഓസ്ട്രിയയിൽ താമസിച്ചിരുന്ന ഒരു കുടുംബത്തിലെ, ജൂത കുടുംബത്തിലെ അംഗമായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.